ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ thank you very much for connecting. Subscribe ചെയ്തേക്കണേ. അല്ല, നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒരുപാട് സന്തോഷം. Welcome back. ഒരുപാട് എന്താ പറയുക, നിങ്ങൾ ഓരോരുത്തരും ലൈക്ക് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു, എല്ലാം എനിക്ക് ഭയങ്കര എന്താ പറയുക പോസിറ്റീവ് വൈബ് തന്നെയാണ് തരുന്നത്. അത് മാത്രമല്ല, നമ്മൾ പറയില്ലേ, നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന കമൻസ് അതെനിക്ക് ഭയങ്കര വാല്യുബിളാണ്. Thank you so much. നിങ്ങൾ സമയമെടുത്ത് പല ആൾക്കാരും ഒരുപാട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. Thank you, thank you, thank you. <laughs> Okay, ഇന്നത്തെ റീഡിങ് എന്താണെന്ന് ചോദിച്ചാൽ ഡോർ ഓപ്പണിംഗ് ആണ്. ഓക്കെ, എന്ത് ഡോറാണ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് വരുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക്? കാരണം എന്ത്, ഇപ്പം ഞാൻ സ്പിരിറ്റിനോട് ചോദിച്ചു, സ്പിരിറ്റ് എനിക്ക് സീരിയസ്ലി സ്പീക്കിംഗ് എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സബ്ജക്ട്സ് എനിക്കറിയാം. കരിയർ റീഡിങ് കുറച്ച് ഡെപ്തിൽ ചെയ്യണം. ഞാൻ കരിയർ റീഡിങ് ചെയ്യുന്നുണ്ട്, പാസ്റ്റ് ലൈഫൊക്കെ ചെയ്യണം, എനിക്ക് ലവ് റീഡിങ് ചെയ്യണം, എല്ലാം ചെയ്യണം. പക്ഷേ അതിനെനിക്ക് കുറച്ച് സമയമെടുത്ത് വേണം റെക്കോർഡ് ചെയ്യാൻ. അപ്പം അതുകൊണ്ട് ഞാൻ സ്പിരിറ്റ് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ കാർഡ് the ഹെറഫൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഹെറഫൻ്റെ കാർഡ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് ഇതിനകത്ത് ഹെറഫൻ്റെ കാർഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഡിവൈൻ ഗൈഡൻസിൻ്റെ കാർഡാണ്. ഡിവൈൻ എന്താണ് നമുക്ക് പറയാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെയുള്ള ഒരു എനർജിയാണ് എനിക്ക് കിട്ടിയത്. പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത് ഈ ഇതിനകത്തുള്ളൊരു പടവുകൾ, ഓക്കെ, സ്റ്റെപ്സ്. ഈ സ്റ്റെപ്സ് കണ്ടപ്പോഴാണ് വിചാരിച്ചത് എന്തൊക്കെയോ ഒരു എന്താ ഒരു പോർട്ടൽ ഓപ്പൺ ആവുന്നു. എനിക്കിവിടെ ഒരു പോർട്ടലായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഒരു പോർട്ടൽ ഓപ്പൺ ആവുന്നു, അതിലേക്ക് നമ്മൾ നടന്ന് കയറുന്നു എന്നുള്ളൊരു എനർജിയാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ടിയിട്ട് ഡോർ ഓപ്പൺ ആവുന്നുണ്ട് 100%. അപ്പോൾ ഒന്നും തോന്നല്ലേ, ഞാൻ ഇടയ്ക്കൊന്ന് ബ്രേക്കായി, കാരണം എനിക്കിവിടെ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്തതുകൊണ്ടാണ്. ഓൾറൈറ്റ്, <laughs> അപ്പം നമുക്ക് നോക്കാം എന്ത് ഡോറാണ് ഓപ്പൺ ആകുന്നതെന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്തിൻ്റെ ഡോർ, അതായത് ഇപ്പം റിലേഷൻഷിപ്പാണോ, ജോബാണോ, ഫൈനാൻസിൻ്റെ ആണോ, എന്ത് ജോബ്, എന്ത് ഡോറാണ് ഓപ്പൺ ചെയ്യുന്നത് സ്പിരിറ്റ്, എന്ത് ഡോറാണ്? Okay, destiny, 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 destiny. അടിപൊളി. കാര്യം the star card ഡെസ്റ്റിനിയുടെ കാർഡാണ്, വിഷ് ഫുൾഫിൽമെൻറ്റിൻ്റെ കാർഡാണ്. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു ബിസിനസ് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ക്ലയൻറ്റ്സ്, ഓക്കെ, പുതിയ ഒരു ബിസിനസ് ബ്രാഞ്ച് പോലെ സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ അങ്ങനെ, ഒരു യൂട്യൂബ് ചാനൽ പോലൊരു സോഷ്യൽ മീഡിയ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ അങ്ങനെ, അങ്ങനെ എല്ലാത്തിനും നിങ്ങൾക്ക് എനർജി അവൈലബിൾ ആണ്. നിങ്ങൾ എന്ത് ചെയ്തെന്നാലും, ഓക്കെ, നിങ്ങളിപ്പം ഒരു ബിസിനസ്സാണ്, ജോബാണ്, എന്ത് സിറ്റുവേഷൻ ചെയ്തെന്നാലും ഫേമസ് ആവുക. ഓക്കെ, ഫേമസ് ആകുന്ന എനർജി എനിക്കിവിടെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്തെന്നാലും നിങ്ങൾ അക്കാര്യത്തിൽ വളരെ ഫേമസ് ആവും. അത് മാത്രമല്ല, നമ്മൾ പറയില്ലേ, നിങ്ങളെ ഒരു മാനിഫെസ്റ്റേഷനാണ് ഇത്. ചില ആൾക്കാരുടെ ഈ നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു ജോബ് നിങ്ങൾ ആഗ്രഹിച്ചു, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തു, നിങ്ങളിരുന്ന് ന്യൂ മൂൺ സമയത്തോ ഫുൾ മൂൺ സമയത്തോ അല്ലെങ്കിൽ പല മെത്തേഡ് യൂസ് ചെയ്ത് 369 മെത്തേഡ്, 555 മെത്തേഡൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റിയാണ് ഞാനിവിടെ കാണുന്നത്. പിന്നെ ഡെഫിനറ്റായിട്ടും നിങ്ങളുടെ കേസിൽ ടെമ്പറൻസിൻ്റെ കാർഡ് വരുമ്പം നിങ്ങൾ എന്ത് ചെയ്തെന്നാലും, അത് നിങ്ങളൊരു ജോബാണെങ്കിലും അല്ല നിങ്ങളൊരു ബിസിനസ് ആണെങ്കിലും നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും ഫൈനാൻസ് പരമായിട്ടാണെങ്കിലും എല്ലായിടത്തും നിങ്ങൾക്ക് ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട്. ടെൻഷൻ അടിക്കേണ്ട. ചില ആൾക്കാർ ഒരു പുതിയ എന്താ ബിസിനസ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഫൈനാൻസ് പരമായിട്ടുള്ള ആവശ്യങ്ങളുണ്ടാവും. അതൊന്നും ആക്ച്വലി ആയിട്ടുണ്ടാവില്ല എങ്കിലും ടെൻഷൻ ആവണ്ട, ട്രസ്റ്റ് ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം അതിന് വേണ്ടുന്ന സ്റ്റെപ്സ് എടുത്ത് നിങ്ങൾ വയ്ക്കുക. നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അട്രാക്ട് ചെയ്ത് കൊണ്ടുവരും. ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എല്ലാ സാധനവും ഇങ്ങനെ നമ്മൾ പറയും, നമ്മുടെ ലൈഫിൽ ഫ്ലോ ചെയ്യും എന്ന് പറയില്ലേ. കാരണം ടെമ്പറൻസിൻ്റെ കാർഡിൽ എനിക്ക് ഏഞ്ചൽ പ്രസൻസും കൂടെയാണ് കിട്ടുന്നത്. കാരണം ഏഞ്ചൽ വിങ്സ് ആണ്. ഓക്കെ, അപ്പം ആ ഒരു പ്രൊട്ടക്ഷൻ, ഡിവൈൻ പ്രൊട്ടക്ഷൻ. പിന്നെ അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഡിസിഷൻ എടുക്കാനായിട്ട് മടിച്ച് നിൽക്കുന്നു, വേണോ വേണ്ടേ, ഓ വേണ്ട, അത് ചെയ്യണമെങ്കിൽ ഇന്ന ഇന്ന ആവശ്യങ്ങളൊക്കെ വരും എന്നൊക്കെ ഉള്ള രീതിയിൽ ടെൻഷൻ അടിച്ചിരിക്കാൻ ടെൻഷനേ അടിക്കണ്ട. അതിനുള്ള സൊല്യൂഷൻസ് എല്ലാം ഡിവൈൻ കറക്റ്റായിട്ട് നിങ്ങളുടെ ഡോർ ഓപ്പൺ ആവുകയാണ്. ഡെഫിനറ്റ്ലി നിങ്ങളുടെ, നമ്മൾ പറയും നമ്മുടെ ലൈഫിൽ ചിലർക്ക് ഈ പറഞ്ഞ പോലെ ഡോർസ് ക്ലോസ് ആയിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിച്ച പോലെ ജോബ് ഓപ്പർച്യൂണിറ്റി വരുന്നില്ല, നമ്മൾ ആഗ്രഹിച്ച പോലെ ഇൻ്റർവ്യൂസ് ഒന്നും കിട്ടുന്നില്ല, നമ്മൾ ആഗ്രഹിച്ച പോലെ നല്ലൊരു പ്രപ്പോസൽ വരുന്നില്ല, നമ്മൾ ആഗ്രഹിച്ച പോലെ ഒരു പേഴ്സൺ നമ്മളടുത്ത് ബിഹേവ് ചെയ്യുന്നില്ല. അങ്ങനെ ഒരുപാട് ക്ലോസ് ഡോർസ് അത് കഴിഞ്ഞതിന് ശേഷം ഓപ്പണിങ് ഓഫ് ഡോറാണ് നിങ്ങൾക്ക് ഡെഫിനറ്റായിട്ടും ആക്ഷൻ എടുക്കാനായിട്ടുള്ള ഡോറും കൂടെ ഉണ്ട് കേട്ടോ. ചില ആൾക്കാർക്ക് റിലേഷൻഷിപ്പിൽ ആക്ഷൻ എടുക്കുന്ന ആൾക്കാരുണ്ടാവും. അത് മാത്രമല്ല, പുതിയ ബിസിനസ്, നിങ്ങൾ ചില ആൾക്കാർ ഡെഫിനറ്റായിട്ട് പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. അതിൽ ഡൗട്ടേ വെക്കണ്ട. നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു പാഷൻ, അത് മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹം എന്തായാലും വരും. അത് റിയാലിറ്റിയിൽ കൊണ്ടുവരണം. ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എന്ത് സാധനവും നമ്മൾ മനസ്സുകൊണ്ട് മാനിഫെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. അതിന് എനർജി കൊടുത്ത് അതിൻ്റെ റിയാലിറ്റിയിൽ കൊണ്ടുവരണം എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾ ആ റിയാലിറ്റിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. Ace of Swords, clarity, mental clarity. Okay, നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്, അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ക്ലിയർ കട്ട് ക്ലാരിറ്റി കിട്ടുന്നു. അടുത്ത് എന്ത് ചെയ്യണം, ആരെങ്കിലും അപ്രോച്ച് ചെയ്യണോ, പിന്നെ മെൻ്റൽ ക്ലാരിറ്റിയാണ് നമുക്ക് ആരെ അപ്രോച്ച് ചെയ്യണം, എന്താ അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത്, ഫൈനാൻസ് എങ്ങനെ റെഡിയാക്കാം, ഫൈനാൻസ് പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്, ബാക്കി ആരെയൊക്കെ അപ്രോച്ച് ചെയ്യണം, എന്തൊക്കെയാണ് അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത്, ലൈസൻസ് എടുക്കേണ്ട കേസിൽ ലൈസൻസ് എടുക്കുക, അഡ്വാൻസ് കൊടുക്കേണ്ട കേസിൽ അഡ്വാൻസ് കൊടുക്കുക. അതിനകത്ത് ഒരു ക്ലിയർ കട്ട് ക്ലാരിറ്റിയോട് കൂടി. ഓക്കെ, ഡോർ ഓപ്പൺ ചെയ്യുന്നത് വെറുതെ ഒന്നുമല്ല കേട്ടോ. ക്ലിയറായിട്ട് നിങ്ങളുടെ മനസ്സ് ക്ലിയറാണ്. ഇപ്പം ചില ആൾക്കാർ പറയും എൻ്റെ മനസ്സ് ക്ലിയർ ഒന്നുമില്ല, എനിക്കൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ക്ലെയിം ചെയ്യുക ഈ എനർജി. കാരണം ഇതിൽ മനസ്സ് വളരെ ക്ലിയറാണ്. മനസ്സിൽ ക്ലിയർ കട്ട് ക്ലാരിറ്റി ഉണ്ട്. എന്താ ചെയ്യേണ്ടത്, അടുത്ത് എന്താ വേണ്ടതെന്നുള്ളൊരു ക്ലിയർ കട്ട് ക്ലാരിറ്റി ഉണ്ട്. അതനുസരിച്ച് താണ്ടെ ഇവിടെയും സ്റ്റെപ്പ് കയറുന്നതാണ്. ഞാൻ നേരത്തെ കാണിച്ച പോലെ സ്റ്റെപ്പായിരുന്നു. അതുപോലെ നിങ്ങൾ എങ്ങനെ സ്റ്റെപ്പ് കയറണം എന്നുള്ളതിനെക്കുറിച്ച് ക്ലിയറായിട്ട് നിങ്ങൾക്ക് ഡിവൈൻ ഗൈഡൻസ് ഡെഫിനറ്റ്ലി കിട്ടുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ഒരു കൺഫർമേഷന് വേണ്ടിയിട്ട് ചില ആൾക്കാർ വന്നതായിരിക്കും ഈ റീഡിങ് കാണാൻ, ഡോർ ഓപ്പണിങ്ങിൻ്റെ കണ്ടിട്ട്. ബ്രാൻഡ് ന്യൂ ഓപ്പണിങ് തന്നെ കേട്ടോ. ഡെഫിനറ്റ്ലി എല്ലാ ഫീൽഡിലും കോമ്പറ്റീഷനുണ്ട്. അപ്പം ഇവിടെ നിങ്ങളുടെ കേസിലും കോമ്പറ്റീഷൻ ഞാൻ എനർജി കാണുന്നുണ്ട്. കോമ്പറ്റീഷൻ എല്ലാം എവിടെയാണ് കോമ്പറ്റീഷൻ ഇല്ലാത്തത്? നമ്മൾ എന്താണോ നമുക്ക് എന്ത് ചെയ്യണോ അങ്ങനെ ജെനുവിനായിട്ട് നമ്മൾ ചെയ്യുക. അതല്ല ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലി വരും. നമ്മളൊന്നും ഫോഴ്സ് ചെയ്യാതിരിക്കുക. ഞാൻ എപ്പോഴും എൻ്റെ ക്ലയൻസിനോട് പറയുന്നതാണ്, നമ്മുടെയൊക്കെ പ്രശ്നം നമ്മളെല്ലാം ഫോഴ്സ് ചെയ്യും. നമ്മുടെ റിയാലിറ്റിയിൽ കൊണ്ടുവരണമെന്ന് വിചാരിച്ച് ഫോഴ്സ് ചെയ്യും. പേജ് ഓഫ് വാൺസും പേജ് ഓഫ് സോട്ട്സും ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. ചിലർക്ക് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസാണ്, പുറത്തോട്ട് പോകാൻ, വിദേശത്ത് പോയി പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഓപ്പണായി വന്നു. ചിലർക്ക് ഇത് എന്താണ് ഒരു കമ്മ്യൂണിക്കേഷൻ റിലേറ്റിംഗ് നിങ്ങളുടെ ജോബ് സിറ്റുവേഷനോ ഉള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ വിദേശത്ത് തന്നെ പഠിക്കാനുള്ളതോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കോഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഓപ്പണായി വരുന്നു. അതിനകത്ത് എനിക്ക് നിങ്ങളുടെ നെയിം സ്റ്റാർട്ട് ചെയ്യുന്ന S T K A P, page of wands and page of swords വെച്ച് പി ഡി അതൊക്കെ ആയിരിക്കാം. ഡേറ്റ് ഓഫ് ബർത്ത് വന്നിട്ട് 5, 8, 14, 17, 1, 10 ഇതൊക്കെ ആയിരിക്കും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്സ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഡെഫിനറ്റ്ലി കണക്റ്റ് ആക്കണം. ചില ആൾക്കാർ ലിയോ, ചിങ്ങം രാശി ലിയോ, സോറി എനിക്കത്രയും എനിക്കറിയില്ല കേട്ടോ. ഞാൻ മലയാളത്തിനേക്കാളും Leo, Libra, Gemini, Aquarius, Leo മെയിനായിട്ട് എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ എനർജി വൈസ്. ലിയോ അവർ ഭയങ്കര ആക്ഷൻ ഓറിയൻറ്റഡ് ആണ്. ആ ഒരു ആക്ഷൻ എടുക്കുന്നു, ക്ലാരിറ്റി കിട്ടി, ആക്ഷൻ എടുക്കുന്നു. അക്വാരിയസ് വളരെ ഹൈലൈറ്റ് ആയിട്ടുണ്ട്, കാരണം the star card അക്വാരിയസിൻ്റെ ആണ്. അപ്പം അക്വാരിയസ് ആൾക്കാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്കുക, എനിക്ക് ആക്ഷൻ എടുക്കുക. കാരണം നിങ്ങൾക്ക് വേണ്ടി ഡോർസ് ഓപ്പൺ ആണ്. നിങ്ങൾ നിങ്ങളുടെ സ്റ്റെപ്പ് എടുത്താൽ മതി. നമ്മൾ പറയില്ലേ നമ്മുടെ ഭാഗത്തു നിന്നാണ് ഇനി അടുത്ത മൂവ്മെൻറ്റ് വരേണ്ടതെന്ന് പറയുന്ന പോലെയുള്ള സിറ്റുവേഷനാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾക്ക് വേണ്ടുന്ന ഡോർ ഓൾറെഡി ഓപ്പൺ ആണ്. ഓക്കെ, നമ്മൾ ക്ലെയിം ചെയ്യുക, നമ്മൾ ആക്ഷൻ എടുക്കുക, നമ്മുടെ റിയാലിറ്റിയിൽ കൊണ്ടുവരിക. That's it, എല്ലാം സെറ്റ്. നമുക്ക് നോക്കാം എന്തെങ്കിലും പർട്ടിക്കുലറായിട്ട് എന്ത് ഡോറാണെന്നോ അല്ലെങ്കിൽ എന്തിൻ്റെ ആണെന്നോ എന്തെങ്കിലും സ്പിരിറ്റെ പറയാനുണ്ടോ? പർട്ടിക്കുലർലി എന്തെങ്കിലും പറയാനുണ്ടോ സ്പിരിറ്റെ? ഇതല്ലാണ്ട് എന്തെങ്കിലും അഡീഷണലായിട്ട് ഞാൻ വിട്ടുപോയ എന്തെങ്കിലും സംഭവം പറയാനുണ്ടോ? Thank you, thank you very much.
അടിപൊളി. പലർക്കും നന്നായിട്ട് എന്ന് വെച്ചാൽ ഉള്ളു പെടയുന്ന രീതിയിൽ അവർ വിഷമിച്ച് വേദനിച്ചിരിക്കുന്ന, അവർക്ക് അത്രയും അസൂയ തോന്നുന്ന ഓപ്പർച്യൂണിറ്റിയാണ്. ഓക്കെ, സൂപ്പർ മെസ്സേജാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം പലരും ഓ ഇവൻ രക്ഷപ്പെടാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഇവൾ രക്ഷപ്പെടാൻ പോകുന്നില്ല, എന്ത് ചെയ്യാനാ, എന്ത് ചെയ്താലും കാര്യമൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ചേഞ്ചാണ്. കാരണം അവർക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്ര ഒരു ബ്രാൻഡ് ന്യൂ ഓപ്പണിങ്. കാരണം ഇവിടെ എൻവിയുടെ കാർഡിൻ്റെ ബാക്കിലും എനിക്കൊരു പോർട്ടലാണ്, ഒരു പുതിയ വഴിയാണ് ഞാൻ കാണുന്നത്. അത് മറ്റുള്ളവർക്കെല്ലാം അസൂയ തോന്നുന്ന ഒരു വഴി ആയിക്കോട്ടെ, വളരെ സന്തോഷം. എല്ലാം നിങ്ങളുടെ ലൈഫിൽ ഒന്നും നടക്കുന്നില്ല, ആ ഒരു മൂമെൻറ്റും നടക്കുന്നില്ല, നമ്മൾ മുന്നോട്ട് വെച്ച കാല് ഒരു തവണ മുന്നോട്ട് വയ്ക്കും, 10 തവണ ബാക്കിലോട്ട് വയ്ക്കുന്ന സിറ്റുവേഷൻസൊക്കെ ആയിരുന്നെങ്കിൽ അതെല്ലാം മാറുന്നു. എല്ലാം മാറി, എല്ലാ എന്താണ് നിങ്ങളുടെ കൈയും കാലും കെട്ടിയ അവസ്ഥയൊക്കെ ആയിരുന്നെങ്കിൽ അതെല്ലാം മാറി നിങ്ങളുടെ ഈ ഒരു ആക്ച്വൽ ഓപ്പർച്യൂണിറ്റിയിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷനുണ്ട്. 5 നമ്പറാണ്, ചേഞ്ചസ് നമ്പറാണ്. 555 നമ്പർ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പറയണേ. കാരണം 114 നമ്പർ 5 വരുന്നുണ്ട്. ഇവിടെ 5 of wands 5 23 which comes to 5 555 number കാണുന്നുണ്ടെങ്കിൽ ഇതൊരു 100 200 300% കൺഫർമേഷനാണ്. ഇത് നിങ്ങളുടെ എനർജി തന്നെയാണ്. കാരണം 555 ചേഞ്ചസ് ചലഞ്ചസിൻ്റെ നമ്പറാണ്. ഓക്കെ, ബ്രാൻഡ് ന്യൂ ഓപ്പണിങ്ങിൻ്റെ നമ്പറാണ്. ബാലൻസ് ആൻഡ് ഹാർമണി, കാരണം 555 എന്ന് പറഞ്ഞാൽ 6 ആണ് വരുന്നത്. 6 നമ്പർ ബാലൻസ് ആൻഡ് ഹാർമണി സൂചിപ്പിക്കുന്ന നമ്പറാണ്. വരട്ടെ, ഡോർ ടു വാല്യൂ. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഫൈനാൻസ് പരമായിട്ടുള്ള ഡോർ ഓപ്പണിംഗ് ആണ്. Okay, door to value. Indecision സിറ്റുവേഷനിലായിരുന്നെങ്കിൽ അതിൽ നിന്ന് മാറുന്നേ, ഇൻഡിസിഷൻ നിന്ന് മാറി നിങ്ങൾ ഡിസിഷൻ എടുക്കുന്നു, മുന്നോട്ട് പോകുന്നു. ടെമ്പിൾ പാത്തിൻ്റെ കാർഡുണ്ട്. ഒരുപാട് പേർക്ക് ഇത് സ്പിരിച്വാലിറ്റി റിലേറ്റഡ് ആണേ. Love and angel of love, ലവിൻ്റെ കാര്യം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും നമുക്ക് ലവ് എനർജി ഞാൻ പറയുന്നു എന്നുള്ളത്, പക്ഷേ ഇതിനകത്ത് നമ്മൾ എക്സ്ട്രാ ആയിട്ട് എടുക്കാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എനിക്ക് ലവ് എനർജിയെക്കാളും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് positive type of changes door, നിങ്ങൾക്ക് ഇതുവരെ വില കൽപ്പിക്കാതിരുന്ന ആൾക്കാർ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അവരൊരുപാട് പേര് വില കൽപ്പിക്കുന്നു. നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാത്ത ആൾക്കാരുടെ റെസ്പെക്റ്റ് വരുന്നു. ഇതെല്ലാം ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. നോക്കാം, നമുക്കിനി ഫർദറായിട്ട് എന്തെങ്കിലും അറിയാനുണ്ടോ? ഫർദറായിട്ട് എന്ത് ഡോറാണ്, അല്ലെങ്കിൽ ഇന്ന പർട്ടിക്കുലർ ഡോർ, അല്ലെങ്കിൽ ചിലർക്ക് സ്പിരിച്വാലിറ്റി തന്നെയാണ് കേട്ടോ ഓപ്പൺ ആവുന്ന ഡോറ്. സ്പിരിച്വാലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഡോഴ്സാണ് ഓപ്പൺ ആവുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഈ സ്പിരിച്വൽ ആയിട്ടുള്ള കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയൊക്കെ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആയി വരുവേ. അങ്ങനത്തെ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ ഞാനിവിടെ കാണുന്നുണ്ട്. Treasure island, വാവ്, ട്രഷർ ഐലൻഡിൻ്റെ കാർഡുണ്ട്. ഡെഫിനറ്റ്ലി ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അബണ്ടൻസ്, ഓക്കെ, അബണ്ടൻസ്, മണി, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വന്ന് ചേരുന്നു. ഹാപ്പി ഹാപ്പീൻ്റെ കാർഡുണ്ട്. ഡെഫിനറ്റ്ലി ഹാപ്പി ഹാപ്പി ചേഞ്ചസ് ആണ്. ബിഗ് ഹാപ്പി ചേഞ്ചസ് തന്നെയാണ്. മെസ്സേജിൻ്റെ ബോട്ടിൽ, അൺഎക്സ്പെക്റ്റഡ് കമ്മ്യൂണിക്കേഷൻ. ചില ആൾക്കാർക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ, ആ കമ്മ്യൂണിക്കേഷനിലൂടെ നിങ്ങളുടെ ലൈഫ് മാറി മറിയുന്നു എന്നുള്ളതിൻ്റെ, ഓ സ്പിരിറ്റ് എന്താണ് മനസ്സിലായില്ല. ഓക്കെ, ഞാനിത് ഒന്നുകൂടെ എടുത്ത് പറയാം. ടെമ്പിൾ പാത്ത് ചില ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി സ്പിരിച്വാലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ളൊരു അടുത്ത നെക്സ്റ്റ് ലെവലിലേക്ക് ചില ആൾക്കാർ പോകുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ പറയില്ലേ, നെക്സ്റ്റ് നമ്മൾ ഓരോ ഓരോ സ്പിരിച്വാലിറ്റിയിൽ തന്നെ ഓരോരുത്തർക്കും ഓരോരോ ലെവലിലായിരിക്കും ഓരോരുത്തരും. അപ്പോൾ അടുത്ത ലെവലിലേക്ക് നിങ്ങൾക്ക് വേണ്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് ഓപ്പണായി വരുന്നു. നിങ്ങൾ ഒരു കൂടുതൽ അമ്പലങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് വരുന്നു. ഒരുപാട് ചേഞ്ചസ് വരുന്നു നിങ്ങളുടെ ആ സ്പിരിച്വാലിറ്റി. ട്രൂത്ത് ടു ബി ടോൾഡിൻ്റെ കാർഡുണ്ട്. ഡെഫിനറ്റ്ലി ചില കാര്യങ്ങൾ, ചില റിയാലിറ്റീസ് നമ്മുടെ ഫ്രണ്ടിൽ വരുന്നു. സമാധാനം, പീസിൻ്റെ കാർഡും ഉണ്ട്. ബോട്ടം മുതൽ പോയിസ്ഡ്. ഓൾറൈറ്റ്, അപ്പം വേറൊന്നുമല്ല, മെയിനായിട്ട് ബിഗ് ഹാപ്പി ചേഞ്ചസ് തന്നെയാണ്. ബിഗ് ഹാപ്പി ചേഞ്ചസ് ഉണ്ട്. അതുപോലെ ഹാപ്പി ഹാപ്പി ആയിട്ടാവുന്ന ഒരുപാട് മൊമെൻറ്റ്സ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത പോസിറ്റീവ് കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. അത് മേ ബി നിങ്ങളുടെ ഫൈനാൻസ് പരമായിട്ടുള്ള കാര്യങ്ങൾ ആയിരിക്കാം. ചില ആൾക്കാർ ലോണിനും കാര്യത്തിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു ലോൺ സാങ്ഷനായ വിവരം നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ ചില ആൾക്കാർ, നമ്മൾ പറയില്ലേ, ചില കാര്യങ്ങൾ നമ്മൾ തുറന്ന് പറയണം. തുറന്ന് പറഞ്ഞാലേ ചില ആളുകൾക്ക് മനസ്സിലാവും. അങ്ങനെ ചില ആൾക്കാരുടെ അടുത്ത് നമ്മൾ സംസാരിക്കണം, കാര്യങ്ങൾ പറയണം. ചില ആൾക്കാരുടെ മുഖം മൂടി മാറി അവരുടെ റിയൽ ഫേസ് നമ്മൾ കാണുന്നു. അതൊരു ബ്രാൻഡ് ന്യൂ ഓപ്പണിംഗ് ആണ്. ഡോർ ഓപ്പണിംഗ് എന്ന് തന്നെ ഞാൻ എന്നെ വിളിക്കും. കാരണം ചില ആൾക്കാരുടെ റിയാലിറ്റി നമ്മൾ അറിഞ്ഞാൽ മാത്രമേ നമ്മൾ മൂവ് ഓൺ ചെയ്യുള്ളൂ. ഗൂസ് ബംസ് വരുന്നുണ്ട്. ചില ആൾക്കാരുടെ റിയാലിറ്റി നിങ്ങൾ അറിയും എന്നുള്ളതിനൊരു കൺഫർമേഷൻ ഒന്നുകൂടെ ഞാൻ തരാം. പീസ്, സമാധാനം. ഓക്കെ, നമ്മൾ ഈ ഡോർ ഓപ്പണിങ്ങിലൂടെ നമുക്ക് എന്താ കിട്ടുന്നത്? നമുക്ക് മനസ്സമാധാനം. നമുക്ക് ഇതുവരെയും ഇല്ലാതിരുന്നൊരു സാധനമായിരുന്നു. ഫൈനാൻസ് പരമായിട്ടായിരുന്നാലും ജോബ് പരമായിട്ടായിരുന്നാലും ബിസിനസ് പരമായിട്ടായിരുന്നാലും റിലേഷൻഷിപ്പ് പരമായിട്ടായിരുന്നാലും ഒന്നും സമാധാനമേ ഉണ്ടായിരുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസിലെല്ലാം സമാധാനം വരുന്നു. നിങ്ങൾക്ക് സന്തോഷം നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്നു. Okay, great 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 cards. ചുമ്മാ ഉള്ള ഡോറൊന്നുമല്ല, നല്ല സൂപ്പർ ഡോറാണ്. അതങ്ങനെ ഓപ്പണായി വരട്ടെ, എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ റിയാലിറ്റിയിൽ വരട്ടെ. Alright, thank you so much guys for connecting. Lots of love and light. Take care. Bye.